Vietnam ഇന്റെ തെക്ക് കിഴക്കൻ നഗരമായ തൻഹാഹുവയിലേക്ക് Hayan അടിച്ചുവീശുമെന്നായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ നിഗമനങ്ങൾ തെറ്റിച്ച് പെട്ടെന്നാണ് Hayan വടക്കോട്ട് ദിശ മാറിയത്. ഇതോടെ വടക്ക് നഗരമായ ഹൈഫൂണിൽ കനത്ത തോതിൽ Hayan വീശി. നൂറ് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റുവീശിയത്. കടലിലെ ജലനിരപ്പ് നിരീക്ഷിച്ചുകൊണ്ടിരുന്ന Vietnam സർക്കാർ ഉടൻ തന്നെ തീരദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറിലധികം താമസക്കാരെയാണ് മാറ്റിപ്പാർപ്പിച്ചതെന്ന് ഹൈഫൂൺ ദുരന്ത നിവാരണ കേന്ദ്രം തലവൻ ട്രങ് തൻ പറഞ്ഞു.
Bốn nghìn hai trăm phương tiện hoạt động trên biển đã được tránh trú an toàn. Và chúng tôi cũng quan tâm đến cái việc là sơ tán người dân ở các cái vùng thấp, vùng trũng, vùng ven biển.
അതേസമയം Hayan വിതച്ച നാശനഷ്ടങ്ങൾ എത്രയാണെന്ന് സംബന്ധിച്ച് ഔദ്യോഗിക വിവരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. Hayan നാശം വിതച്ച ഫിലിപ്പീൻസിലെ രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത. തകരാറിലായ വാർത്താവിനിമയ സംവിധാനങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. News desk, MediaOne.